ഞാൻ കാണാൻ വേണ്ടി സ്കൂളിലേക്ക് വരികയായിരുന്നു. പക്ഷേ ഒരുപാട് സമയമെടുക്കും ഇനി സ്കൂളിലെത്താനായിട്ട്. വിലാപയാത്ര വളരെ വളരെ സ്ലോ ആയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കണ്ടു, കുഞ്ഞിനെ കണ്ടു, തിരിച്ചു.
മിനിസ്റ്റർ, ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യം മനസ്സിലായില്ലേ? ഇതൊരു പരിഹരിക്കാനുള്ളൊരു കാര്യക്ഷമമായ ദീർഘകാല ഇടപെടലൊക്കെ നമ്മൾ.
ഇതൊരു പതിവായി നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്, വളരെ അപൂർവമായി. കാരണം നമ്മൾ വിദ്യാഭ്യാസ വകുപ്പ് ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ സ്കൂളുകളിലെയും അപകടകരമായി നിൽക്കുന്ന വൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യാനായിട്ട് എല്ലാ നിയമങ്ങളെയും മറികടന്നുകൊണ്ട് അനുവാദം കൊടുത്താണ്. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി എല്ലാം ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ലൈൻ ഇതിലേ ഒരു സ്കൂളിൻ്റെ മുകളിൽ കൂടെ പോകുന്നുണ്ടെന്നോ അതിൻ്റെ താഴെ മെറ്റൽ കൊണ്ടൊരു ഷീറ്റ് പണിതിട്ട് വെച്ചതൊക്കെ തെറ്റാണ്. അതെന്തുകൊണ്ട് അത് സംഭവിച്ചു എന്ന് നോക്കണം. കാരണം വൃക്ഷങ്ങളടക്കം മോശമായിരിക്കുന്ന എല്ലാം പഞ്ചായത്തിന് പോലും അനുവാദമില്ലാതെ മുറിച്ചു മാറ്റാനുള്ള, പഞ്ചായത്തുകളെല്ലാം വെട്ടിമാറ്റിക്കൊള്ളാൻ സ്വതന്ത്രമായ അധികാരം കൊടുത്തു സംസ്ഥാന സർക്കാർ. അതെല്ലാം ചെയ്തു. പക്ഷേ ഇത് നമ്മൾക്ക് അപൂർവമായൊരു സംഭവമാണ്. ഒരു സ്കൂളിനകത്തൂടെ ലൈൻ പോവുക, അല്ലെങ്കിൽ അതിൻ്റെ താഴെ തന്നെ സ്റ്റീൽ കൊണ്ടൊരു ഷെഡ് പണിഞ്ഞ് വയ്ക്കുക, വളരെ അപകടമാണ്. ആ ഷെ ലൈൻ പൊട്ടി വീണിരുന്നെങ്കിൽ താഴെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്താണ്? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കണം. ഇത്തരം പ്രശ്നങ്ങൾ ഇനി ഉണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ തന്നെ പരിഹരിക്കണം. നിങ്ങളും ഞാനും നാളെ പിരിഞ്ഞു പോകും. നമ്മൾ പോയി കഴിയുമ്പോൾ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ സ്വന്തം ചിലവിൽ ഇത്തരം സ്കൂളിനകത്ത് പോകുന്ന ലൈനുകളൊന്ന് സൈഡിൽ കൂടെ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്.